ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഊട്ടിയിലേക്ക് ചെറിയൊരു ട്രിപ്പ് പോകുന്ന വീഡിയോ ആണ്. 62 വയസ്സായിട്ട് ഞാൻ ഇതുവരെ ഊട്ടി കണ്ടിട്ടില്ല എന്ന് ഉമ്മ പറഞ്ഞപ്പോൾ ഉമ്മാനെ ഊട്ടി കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി കൊണ്ടുപോവുകയാണ്. ഉമ്മാക്കുള്ള ട്രിപ്പാണെങ്കിലും വൈബ് മൊത്തം നമുക്കായിരുന്നു. മക്കളും എല്ലാവരും കൂടിയായിട്ട് അടിപൊളിയായിട്ടായിരുന്നു ഈ ടൂറ് പോയിരുന്നത്. ആദ്യമായിട്ട് ഊട്ടിയിലേക്ക് പോകുന്നതും ഊട്ടി ഒരുപാട് വട്ടം പോയവരും എല്ലാവരും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാലും ആർക്കും തന്നെ ഒരു ബോറടി ഉണ്ടായിരുന്നില്ല. അതായിരുന്നു ഈ ട്രിപ്പിന്റെ സ്പെഷ്യാലിറ്റി. നമ്മൾ കഴിക്കാനുള്ള ഫുഡൊക്കെ എടുക്കുകയാണ് ചെയ്തത്. കാരണം പുറത്ത് പോയിട്ട് ഉമ്മയും ഉപ്പയൊന്നും ഫുഡ് കഴിക്കില്ല. പിന്നെ ആ തമിഴ്നാടും കൂടി ആയതുകൊണ്ട് അവർക്ക് അവിടുത്തെ ഫുഡൊന്നും ഇഷ്ടമല്ല. അപ്പോൾ എല്ലാവരും തന്നെ പ്ലാൻ ചെയ്ത് ഓരോരുത്തരും ഓരോ ഡിഷ് ഉണ്ടാക്കി. ഞാൻ മുന്നേ 2 തവണ ഊട്ടി പോയതാണെങ്കിലും ഓരോ ട്രിപ്പും ഓരോ പ്രത്യേകതയാണ്, ഓരോരോ കാഴ്ചകൾ. ഞാൻ 2 തവണ ഊട്ടിയിലേക്ക് പോയിട്ടുണ്ട്. ഞങ്ങളുടെ ഹണിമൂൺ ട്രിപ്പിനും ഊട്ടി തന്നെയായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഊട്ടി എനിക്ക് ആദ്യമായിട്ടുള്ള അനുഭവമായിരുന്നില്ല. പക്ഷേ ഇത് ഭയങ്കര സ്പെഷ്യലായിരുന്നു. എല്ലാവരും കൂടി പോകുന്നത് ആദ്യമായിട്ടാണ്. എന്റെ ഫാമിലിയിൽ എല്ലാവരും പുറത്തേക്ക് പോകാനും ഔട്ടിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ അവരുടെ കൂടെ എല്ലാവരുമായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇവരാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര സ്പെഷ്യലായിരുന്നു. അവിടെയുള്ള ഓരോ പൂക്കളും ചെടികളും പിന്നെ അവരുടെ മരങ്ങളും എല്ലാം നമ്മളെ അവിടെ ഉള്ളതിനെക്കാളും വ്യത്യസ്തമായിരുന്നു. ആദ്യം നമ്മൾ പോയത് ഇതാ ഈ പൈക്കര വാട്ടർഫാൾസിലായിരുന്നു. പക്ഷേ നമ്മുടെ എക്സ്പെക്റ്റേഷനൊക്കെ തെറ്റിപ്പോയി. ഒരുപാട് നടന്നിട്ട് വേണം അങ്ങോട്ടേക്ക് വരാൻ. വെള്ളം വളരെ കുറവായിരുന്നു, എന്നാലും ഓക്കെ ആയിരുന്നു. പൈക്കരയിൽ നിന്ന് വരുമ്പോൾ എല്ലാവരും ടയേർഡായിരുന്നു കുറേ നടന്നിട്ട്. അടുത്തത് നമ്മൾ സെലക്ട് ചെയ്ത ഈ ഷൂട്ടിംഗ് പോയിന്റ് ആയിരുന്നു. അവിടെ ഇല്ലാത്ത ആൾക്കാരില്ല. കേരളത്തിലുള്ളവരൊക്കെ ഊട്ടിയിലായിരുന്നു തോന്നിപ്പോവും, അത്രയും ജനങ്ങളായിരുന്നു. പിന്നെ ഒടുക്കത്തെ വെയിലും, പിന്നെ ഇടയ്ക്കൊക്കെ ഓരോ കാറ്റ് കിട്ടുന്നതായിരുന്നു ആശ്വാസം.
എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമായതും ഒരുപാട് ടൈം ഇരിക്കാൻ തോന്നിയതുമായിട്ടുള്ള സ്ഥലമായിരുന്നു ഈ പൈൻ ഫോറസ്റ്റ്. കുറേ മരങ്ങൾ കൂടി നിൽക്കുന്ന, അതിലോരോ കായ്കൾ ഉണ്ടാവുന്നത്, ഇതായിരുന്നു പ്രതീക്ഷ. പക്ഷെ നടന്ന് താഴേക്ക് എത്തിയപ്പോഴത്തേന് ഈ ഒരു വ്യൂ ഭയങ്കരമായിരുന്നു എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. നല്ല ഗ്രീനിഷ് വെള്ളവും ചുറ്റും മരങ്ങളും പിന്നെ അതിൽ സൂര്യപ്രകാശം ഇങ്ങനെ ചെറുതായി തട്ടുക, പിന്നെ നല്ല തണുത്ത കാറ്റും അടിപൊളിയായിരുന്നു. അടുത്തതായി നമ്മൾ പോയിരിക്കുന്നത് കർണാടക ഗാർഡനിലായിരുന്നു. ഇവിടെ അതുപോലെ കാണുന്നില്ലേ, ഒരുപാട് തിരക്കായിരുന്നു. ഇപ്പോൾ ഈ ഗാർഡൻ നമ്മൾ പണ്ട് പോയ രീതിയിലൊന്നായിരുന്നില്ല, ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരുപാട് നല്ല കാഴ്ചകളുണ്ടായിരുന്നു. പിന്നെ അവർ ഷേപ്പ് ചെയ്തിരിക്കുന്ന രീതികളൊക്കെ അടിപൊളിയായിരുന്നു, ചെടികളൊക്കെ. ഊട്ടിയിലെ ഒരു പ്രത്യേകത, അവിടെയുള്ള നാട്ടുകാരെല്ലാം ഏത് സമയം ചൂടാണെങ്കിൽ പോലും തന്നെ അവരെല്ലാവരും സ്വെറ്റർ ഇട്ടിട്ടാണ്. പിന്നെ അതാ ഓരോ കുന്നുകളിലും വീടുകളുണ്ടോ. വീടുകളില്ലാത്ത സ്ഥലത്ത് തീരെ വീടില്ല, ഉള്ള സ്ഥലത്താണെങ്കിൽ ഒരുപാട് വീടുകൾ. കുഞ്ഞു കുഞ്ഞു ബോക്സുകൾ അടുക്കി വെച്ചിരിക്കുന്ന പോലെ തന്നെയുണ്ട്. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് റഷൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അത്രയ്ക്കൊന്നും ബുദ്ധിമുട്ടില്ലെങ്കിലും ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഡിസംബറിൽ നല്ല തണുപ്പായിരിക്കും എന്ന് എക്സ്പെക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പോയത്. പക്ഷെ പകലൊന്നും നമുക്ക് അത്ര ഫീൽ ചെയ്തില്ല. പിന്നെ അതാ നമ്മൾ ടീ ഫാക്ടറി പോയി. ആദ്യമായിട്ടായിരുന്നു നമ്മൾ ചായപ്പൊടി ഉണ്ടാക്കുന്നത് കാണുന്നത്. പിന്നെ അവിടുന്ന് ഒരു ചായ കിട്ടി, എമ്മാതിരി ടേസ്റ്റായിരുന്നു. അതുപോലെ നമ്മൾ ചോക്ലേറ്റ് ഫാക്ടറിയും പോയി. നേരം ഇരുടുന്തോറും നമ്മുടെ ഊട്ടിയുടെ ഭംഗി കൂടിക്കൂടി വരികയാണ്. ഊട്ടിയിൽ വന്നിട്ട് ഇതുവരെ ഞാൻ കാണാത്ത ഒരു വ്യൂ ആയിരുന്നു ഇത്. ഭയങ്കര ഭംഗിയായിരുന്നു. ഈ ഒരു യാത്രയോടെ ഞങ്ങൾക്ക് മനസ്സിലായി ഇനി ഇതുപോലുള്ള ഓരോരോ ട്രിപ്പുകൾ എല്ലാവരുമായിട്ട് പോകണമെന്ന്. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.